നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടു കാണും ഇവിടുത്തെ മഴയും നമ്മുടെ കൃഷിയിടത്തിൽ വെള്ളം കയറിയതൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പം അങ്ങനെ വെള്ളം കയറിയതുകൊണ്ട് ചീരയൊന്നും പറിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് മഴയില്ല, ഇന്നലെയും മഴയുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പോയി ചീരയൊക്കെ പറിച്ച് കുറച്ച് കെട്ടുകെട്ടാക്കിയിട്ട്, നമ്മുടെ നാട്ടിൽ ചീരയൊക്കെ പറിച്ച് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കെട്ടാക്കില്ലേ, അതുപോലെ ആക്കിയിട്ട് ഇവിടുത്തെ വില്ലേജിലെ ചേച്ചിമാർക്കൊക്കെ കൊടുക്കാന്ന്. ഇവർ ഈ ചീരേൻ്റെ പച്ചച്ചീര ഉണ്ടല്ലോ, അത് ഇവർ കറി വെച്ച് കഴിക്കും. ചുവന്ന ചീര അവർ ഇതിനെ കറി വെച്ചിട്ടില്ല തോന്നുന്നു, കാരണം ഇവിടെ ഇല്ലല്ലോ. പച്ചച്ചീര ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, അത് അവർ കറി വെച്ച് കഴിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇന്ന് നമ്മുടെ ചീരേൻ്റെ വിളവെടുപ്പ് എല്ലാവർക്കും കാണിച്ചു തരാം, ഇവിടുത്തെ ചേച്ചിമാർക്കും കൊടുക്കാന്ന്. അപ്പം ഞാനും ഹസ്ബൻഡും കൂടെ പോയിട്ട് ചീരയൊക്കെ പറിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ഈ കൃഷിയിടത്തിലുണ്ടല്ലോ സൂക്ഷിച്ച് ചവിട്ടണം, കാരണം ഭയങ്കര പുതിർന്ന് കിടക്കുകയാണ് ഈ മണ്ണൊക്കെ വെള്ളം നിന്നിട്ട്. അപ്പം കണ്ടോ ഇവിടെ കുറെ ചീര, ആ ഒരു ഏരിയയിലെ ചീര ഉണ്ടല്ലോ നമ്മൾ മാറ്റി നട്ട വലിയ ചീര, അത് നമുക്ക് പറിക്കാൻ കഴിയില്ല, കാരണം അത് കുറച്ചും കൂടി മെച്ചുവേർഡായി. അപ്പം അത് മൊത്തമായിട്ട് പറിച്ചെടുക്കാൻ കഴിയില്ല. ഈ ഒരു കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്ന ഈ ഒരു ചീര ഉണ്ടല്ലോ, ഇത് ഞാൻ പറിച്ചെടുക്കാൻ പോവാണ്. പറിച്ചെടുത്തിട്ട് ചേച്ചിമാർക്കൊക്കെ കൊടുക്കാൻ പോവാ കേട്ടോ. നമ്മൾ ചീരയൊക്കെ പറിച്ചെടുക്കുകയാണ്. പിന്നെ ചില ചീരയൊക്കെ ഒന്നും ഇങ്ങോട്ട് മൂത്തിട്ടുണ്ട്, അതിൻ്റെ കില എടുക്കാം. മൂത്ത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്തത് കൊണ്ട് നമുക്കിങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങോട്ട് ചെറുതൊക്കെ മൂത്തിട്ടുണ്ട്. പിന്നെ ആ ചീരയിൽ കുറേ കില ഇവരൊക്കെ പറിച്ച് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ഇത് നിങ്ങൾ പച്ചയില ഉണ്ടാക്കുന്ന പോലെ തന്നെ ഈ സാധനം ഉണ്ടാക്കാൻ പറ്റും, അതിൻ്റെ റെഡ് കളറാണ് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പം ഹസ്ബൻഡും നമ്മുടെ തമാലയൊക്കെ അതൊന്ന് പറിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ ഇങ്ങനെ ഒരു കൂട്ടായി നിൽക്കുന്ന, പിന്നെ ഇത് ഒന്നായിട്ട് പറിച്ച് ചേച്ചിമാർക്ക് കൊടുക്കാന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു. അതിന്ന് പിന്നെ നമ്മളെല്ലാവരും ഉപയോഗിക്കലുള്ളതാണ്. അപ്പൊ അത് മൂത്തുക്കണ മൂത്തുക്കണെന്ന് വെച്ചാല് നമ്മൾ ഇലകളാണ് ഇന്ന് പിച്ചെടുക്കാറുള്ളത്.
ഇപ്പം അതിൻ്റെ പൂവെടുത്ത് നമുക്ക് വിത്താക്കും ചെയ്യാം അല്ലേ?
ആ ഇനി അതിൻ്റെ അതിന്റെ പൂ വന്ന് നമുക്ക് വിത്താക്കിയിട്ട് ഇനി വേറെ സ്ഥലത്തും നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ നമുക്ക് അതൊന്ന് നട്ടു നോക്കാം, ചീരകൃഷി എങ്ങനെ നടക്കും എന്നുള്ളത്. അപ്പൊ ഹസ്ബൻഡ് കുറെ പറിച്ചിട്ടുണ്ട്, ഇനിയും പറിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ കൂടെ അരുണേട്ടനും ചീര പറിക്കാൻ കൂടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സൺഡേ ആയതുകൊണ്ട് അരുണേട്ടനും ലീവാണ്. അപ്പൊ നമ്മള് ഒക്കെ പറിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇത് ഈ ഭാഗം ഉണ്ട്, ഇതൊക്കെ ചെളിയാണ്, നമുക്ക് വെള്ളത്തിൽ മുക്കിയിട്ട് ഓരോ കെട്ടാക്കാം. നല്ല ചീരയാണ് കേട്ടോ.
പക്ഷെ ഭയങ്കര വെള്ളക്കെട്ടായി പോയില്ലേ ഇവിടെ.
വെള്ളക്കെട്ടായി പോയി, നമുക്കറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ട് ഇവിടെ കൃഷി ചെയ്യല്ലേ, അപ്പം എങ്ങനെയാണെന്ന് ഇതുണ്ടോ വെള്ളമൊക്കെ വന്ന് ആകെ ചീഞ്ഞെടുക്കണുണ്ട് ഈ നിലമൊക്കെ.
നമ്മളെല്ലാം കൂടെ എല്ലാം ഒന്ന് മെച്ചേർഡായി നമ്മളൊക്കെ പറഞ്ഞത് എല്ലാം അത്യാവശ്യം വലുതായി കഴിഞ്ഞിട്ട് ഈ വില്ലയിൽ അതൊക്കെ കൊണ്ട് കൊടുക്കാന്ന് വെച്ചാണ് ഞാൻ നിർത്തിയത്. പക്ഷേ എങ്കിൽ എല്ലാം മഴ പെയ്ത് നശിപ്പിച്ചായി.
അപ്പോൾ നമ്മൾ ഇത്രയും ചീര പറിച്ചിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ കയ്യിലുണ്ട്, സുമിയുടെ കയ്യിലൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയും പറിക്കാനുണ്ട്.
എൻ്റെ കയ്യിലുണ്ട്, ഹസ്ബൻഡിൻ്റെ കയ്യിലുണ്ട്, ഇനിയുണ്ട് കേട്ടോ കുറേ പറിക്കാൻ. അപ്പം നമ്മൾ ഈ പറിച്ചതൊക്കെ കൊണ്ടുപോയി ഇതിൻ്റെ മൂടൊക്കെ ഒന്ന് ഒലുമ്പിയിട്ട് വരാം.
ഏ, കഴുകാം.
വെള്ളത്തിൽ ഈ മണ്ണൊക്കെ ഒന്ന് കളയണം. കണ്ടില്ലേ, ഇഷ്ടം പോലെ മണ്ണാണ്. എൻ്റെ കയ്യിൽ കുറച്ചുള്ളൂ, പക്ഷെ അരുണേട്ടൻ്റെയും ഹസ്ബൻഡിൻ്റെ കയ്യിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വില്ലേജിൽ എത്തിയിട്ടുണ്ട്. ഞാനപ്പോൾ കുറച്ച് ചീരയൊക്കെ പറിച്ച് വെച്ചിട്ടില്ലേ. ഇതിപ്പോൾ ബേക്കിൽ നമ്മുടെ കിണറിൻ്റെ പണി നടക്കുകയാണ്. മലാവി ഡയറി യൂട്യൂബ് ചാനൽ കാണുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും നമ്മൾ എന്താ ചെയ്യണമെന്നുള്ളത്. അപ്പം ഇതിലുള്ള സബ്സ്ക്രൈബേഴ്സ്, അതായത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മലാവി ഡയറി കാണാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ വില്ലേജിൽ എത്തിയപ്പോൾ ഇവിടുത്തെ കുറച്ച് ചേച്ചിമാർക്ക് ചീര കൊടുക്കാന്ന് വിചാരിച്ച് അവരൊന്ന് ചീരക്കറി വെച്ച് നോക്കട്ടെ. അപ്പോൾ നമുക്ക് നേരെ ചീര കൊടുക്കാം കേട്ടോ. അപ്പം ഞാനേ പെട്ടിയിലായിട്ട് ചീര കൊണ്ടുവന്ന് കവറിലൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പം നമുക്ക് നമ്മുടെ ചേച്ചിമാർക്ക് ചീര കൊടുക്കാം കേട്ടോ. അവര് പോയി ചീരയൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ. ചീര സീന, ചീര
Tsono lijani
Dzina lake ndi Chila.
ചീര ചീര
Oh, dzina ake Chira.
Mhm. Mbo
like okra okra okra
Bonongwe.
Ngati thelere.
Bono, tumale tumale ah?
Ngati thelere.
Umakhala soda.
തെരേലെ, like തെരേലെ.
Umakhala soda.
Mm.
ചേച്ചിമാർക്കൊക്കെ നമുക്ക് ചീര കൊടുക്കാം.
Mpozi majabu jane bora ngejela.
ഇവരൊക്കെ വേറെ വേറെ വീട്ടിലെ ചേച്ചിമാരാണ് കേട്ടോ.
Makarana mako utande bonongo.
ഞാൻ പിന്നെ ഇവിടേക്ക് വന്നപ്പോ എല്ലാരും ഇങ്ങോട്ട് വന്നതാണ്.
Karana utande bonongo. Timati zikomo.
What is this? ചീര ചീര ചീ ചീര.
Chila. Chila. Lejani.
ആറിവിടെ വാഴത്തില്ല കേട്ടോ. എല്ലായിടും ആറിന് ആറ് പേര് പറയും ചീര ചീല ചീര.
Chila. Chila. Chira.
Seena is ചീര ചീര.
Chira. Chila.
യാ ചീര it's good nourish, good for health and hair good.
Ah, tathokoza zikomo.
അങ്ങനെ ഞാൻ കൊണ്ടുവന്ന ചീരയൊക്കെ അവിടെയുള്ള ചേച്ചിമാർക്കൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു, ഇതിൻ്റെ തണ്ട് അവിടെ മുറിച്ചിട്ട് നിലത്ത് കുത്തിയിട്ടുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ അത് മുളച്ച് വരും. അപ്പോൾ നിങ്ങൾക്കത് കൃഷി ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ ഇതിൽ കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് പൂവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു, ഇതിൻ്റെ ഉള്ളിലാണ് വിത്തുള്ളത്. ഈ വിത്ത് നട്ടിട്ടുണ്ടെങ്കിലും ഇത് വലുതായിട്ട് വരും, അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കിണർ കുഴിക്കാൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടനും കുറച്ച് ചീര ഞാൻ കൊടുത്തു കേട്ടോ.
അപ്പോൾ നമ്മൾ ചീരയൊക്കെ കൃഷി ചെയ്ത് കുറേ ഞങ്ങളും ഉണ്ടാക്കി, കുറേ ഇവിടെ ചേച്ചിമാർക്കൊക്കെ കൊണ്ടു കൊടുത്തു. ഇനി അവിടെ കുറച്ചുകൂടെ ഉണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ ചീര ആ ഒരു മാറ്റി നട്ട സ്ഥലമല്ലേ, അവിടുന്ന് ഇലകളായിട്ട് ഞങ്ങൾ നുള്ളിയെടുക്കാറുണ്ട്. ഞാൻ തമാല ഹസ്ബേലൊക്കെ നുള്ളിയെടുക്കാറുണ്ട്. ഞങ്ങൾ അതുകൊണ്ട് ഉണ്ടാക്കാറുണ്ട്. പിന്നെ മറ്റേത് കുറച്ച് കൂമ്പാരായി നിന്ന ചീര ഉണ്ടല്ലോ, അതാണ് ഞാൻ ചേച്ചിമാർക്കൊക്കെ പറിച്ചുകൊണ്ട് കൊടുത്തത്. മഴ പെയ്ത് ആകെ വെള്ളവും വെള്ളക്കെട്ടും ആയി ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് രണ്ടാഴ്ച മൊത്തം മഴ വന്നിട്ട് ഇപ്പോഴും മഴ ഉണ്ട്. ഇന്നൊരു ദിവസം ഞങ്ങൾക്ക് മഴ ഇല്ലാത്തൊരു ദിവസം കിട്ടിയപ്പോൾ ഞാൻ ആ ചീരയൊക്കെ പറിച്ച് ഇവിടെ ചേച്ചിമാർക്കൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ ഇതിൻ്റെ പച്ചയല്ല, പച്ച കളറുള്ള ചീരയുണ്ടല്ലോ, അത് ഇവരുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ അതേപോലത്തെ ലെറിഷ് തന്നെയാണ് ഇതും, ഇത് നല്ലതാണ്, ഹെൽത്തിനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശരിക്കും വിചാരിച്ചത് ഈ ചീര എന്താ പറയുക കറി വെച്ചിട്ട് ഇവർക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കാന്നായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ ഒരു അ- അന്തരീക്ഷം വെച്ച് നോക്കുമ്പോൾ മഴ എത്രയും പെട്ടെന്ന് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ മലാവി ഡയറീൻ്റെ കുറച്ച് പ്രവർത്തനങ്ങളൊക്കെ ആയിട്ടാട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. കിണറിൻ്റെ പണിയൊക്കെ നമുക്ക് അപ്പോൾ അതൊന്ന് ഫിനിഷ് ആക്കണം. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ചീരക്കറി വെക്കുന്നത് കാണിക്കാതെ ചീര താളിപ്പൊക്കെ ഉണ്ടാക്കുന്നത്. ഒരു ദിവസം എന്തായാലും ഞാൻ ചീര താളിപ്പ് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന വീഡിയോ എല്ലാവർക്കും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് മലാവി ഡയറി അല്ല കേട്ടോ, Life of Arun Sumi എന്ന് പറഞ്ഞ ചാനലാണ്. നമ്മുടെ മലാവി ഡയറീൻ്റെ സെക്കൻഡ് ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.